മെത്രാന്മാരുടെ ചേരിപ്പോരോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ബിഷപ്പുമാരുടെ ചേരിപ്പോരിൻ്റെ ബലിയാടുകളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എട്ട് ഡീക്കന്മാർ. ഇന്നലെ ചില വിമത വൈദികർ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ചില വിമത വൈദികരും അൽമായ മുന്നേറ്റ ഗുണ്ടയും ചേർന്ന് നടത്തിയ പത്രപ്രസ്താവനയിലെ പത്ര മാധ്യമങ്ങളുടെ പ്രസ്താവനയിലെ ഒരു സംഗതിയാണ്. ബിഷപ്പുമാരുടെ ഇടയിലെ ചേരിപ്പോരാണ് ഇത്ര ലളിതമായ പ്രശ്നം പരിഹരിക്കാതെ മുന്നോട്ട് പോകുന്നത്. സിനഡിൽ മിത്രന്മാരിൽ ചിലരെടുക്കുന്ന തീരുമാനം മറ്റു ചില മെത്രാന്മാർ എതിർക്കുകയാണ്. നിങ്ങൾ ആ വചനം ഒന്നുകൂടി കേട്ടോ. സിനഡിൽ ചില മെത്രാന്മാർ ചിത്ര മെത്രാന്മാരിൽ ചിലരെടുക്കുന്ന തീരുമാനം മറ്റു ചില മെത്രാന്മാർ എതിർക്കുകയാണ്. അങ്ങനെയാണോ സിനഡ് തീരുമാനിക്കുക? ചില മെത്രാന്മാർ തീരുമാനം എടുക്കുകയും ചില തീരുമാന മെത്രാന്മാർ എതിർക്കുകയും ചെയ്യുക. അത് എറണാകുളത്തിന്റെ ശൈലിയായിരിക്കും അല്ലേ? ഞാൻ മനസ്സിലാക്കിയത് മറിച്ചാണ്. സിനഡിലെ മെത്രാന്മാർ തീരുമാനിക്കുന്നു. ആ മെത്രാന്മാരിൽ ചിലർക്ക് എതിരഭിപ്രായം ഉണ്ടാകാം, പക്ഷെ ഭൂരിപക്ഷ അഭിപ്രായം അനുസരിച്ച് തീരുമാനമെടുക്കുന്നു. ഭൂരിപക്ഷം മാത്രമല്ല, അതിന് മറ്റു ചില അംശങ്ങൾ കൂടി. സഭ ഒരു ജനാധിപത്യ സംവിധാനം മാത്രമല്ല, ഭൂരിപക്ഷം മാത്രമല്ല തീരുമാനത്തിന് അടിസ്ഥാനം. അത് ഞാൻ മുമ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന് ഏറ്റവും ചുരുക്കമായിട്ട് ഞാൻ പറയാം. കർത്താവ് ഈശോ മിശിഹ, ആ കർത്താവ് ഈശോ മിശിഹയുടെ പന്ത്രണ്ട് സ്ലീഹന്മാരിൽ ഒരാളാണ് തോമാസ് ശ്ലീഹ. ആ പന്ത്രണ്ട് പേരിലും പന്ത്രണ്ട് സ്ലീഹന്മാരിലും അവർക്ക് കീഴിൽ ആറ് പേര് വീതം സ്ലീഹന്മാരുണ്ടായിരുന്നു. അങ്ങനെ പന്തീരാറ് എഴുപത്തിരണ്ട് പേര്. ആ എഴുപത്തിരണ്ട് പേരും കർത്താവ് അയക്കുന്നുണ്ട്. ആ പന്ത്രണ്ട് ഇല്ലേ പന്ത്രണ്ട് അപ്പസ്തോലന്മാര്, ആ പന്ത്രണ്ട് പേർക്കും കീഴിൽ ആറ് പേര് വീതം, അങ്ങനെ പന്തീരാറ് എഴുപത്തിരണ്ട്. ആ എഴുപത്തിരണ്ട് ശിഷ്യന്മാരിൽ ഒരാളാണ് അദ്ദായി. ആ അദ്ദായിയുടെ ശിഷ്യനാണ് അഗ്ഗായി. തദ്ദേ ഇല്ലേ ഹഗ്ഗായി. അദ്ദായി എന്നുള്ളത് തദേവൂസ്, അഗ്ഗായി എന്നുള്ളത് ഹഗ്ഗായി. ആ ഹഗ്ഗായിയുടെ ശിഷ്യനാണ് മാറി. മാറിയാണ് ഈ നമ്മളിപ്പോൾ അർപ്പിക്കുന്ന കുർബാനയുടെ അന്തിമ രൂപം വരുത്തിയത്. അത് കൈമാറി കിട്ടിയത് തോമാസ് ലി ക്രിസ്തുവിൽ നിന്ന് തോമാസ് ലീഹയിലൂടെ അദ്ദായിലൂടെ അഗ്ഗായിലൂടെ മാറിയിലാണ്. ഈ ഇങ്ങനെയുള്ള ക്രിസ്തുവിൽ നേരിട്ട് വന്നതാണ്. ലിറ്റർജിയെക്കുറിച്ചുള്ള എൻ്റെ പഠന പരമ്പര നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാകും. എത്ര ഇതിനേക്കാളും വ്യക്തമായിട്ട് പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിങ്ങൾ ആ നോക്കൂ, ക്രിസ്തുവിൽ നേരിട്ട് വരുന്നതാണ് ലിറ്റർജിയിലെ എല്ലാ അംശങ്ങളുമെന്ന് ഞാൻ വളരെ വ്യക്തമായി സ്ഥാപിച്ചിട്ടുണ്ട്. മറിച്ച് സ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. തിരുവചനങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, സത്യവേദ പുസ്തകത്തിലെ തിരുവചനമാണെങ്കിലും പി ഒ സി ബൈബിൾ തിരുവചനമാണെങ്കിലും ബൈബിളിലെ തിരുവചനങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ സ്ഥാപിച്ചതിന് വിരുദ്ധമായി സ്ഥാപിക്കാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്.
അതിനാൽ ഈ അദ്ദായി മാറി സ്ലീഹന്മാരുടെ പേരിലെ കുർബാന കത്തോലിക്ക സഭയിലെ ഏറ്റവും പുരാതനമായ കുർബാനയാണ്. ആ കുർബാന സജീവമായി അർപ്പിക്കുന്ന ഒരു സഭ, ഒരേ ഒരു സഭ, അത് സീറോ മലബാർ സഭയാണ്. അതുകൊണ്ട് ഇത്രയും പുരാതനമായൊരു സംഗതി, നൂറ് വർഷം പഴക്കമുള്ള സംഗതി പുരാതന വസ്തുക്കൾ വിൽക്കാനായിട്ട് ഒരുത്തൻ തട്ടിപ്പ് നടത്തിയ കാലം നമ്മൾക്കറിയാം. ഇത് രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ള ഒരു കുർബാന, അത്രയും പഴക്കമുള്ള ഒരു കുർബാന കത്തോലിക്ക സഭയിൽ ഇല്ല. അതുകൊണ്ട് മാത്രമല്ല അത് സജീവമായി നിലനിൽക്കുകയും ചെയ്യുന്നു ഒരു സഭയിൽ, കത്തോലിക്ക സഭയിലെ മൂന്നാമത്തെ വലിയ സഭയായ സീറോ മലബാർ സഭയിൽ. അതുകൊണ്ട് അത് വീണ്ടെടുക്കേണ്ടതും ഏറ്റവും സജീവമായി നിലനിർത്തേണ്ടതും ആവശ്യമാണെന്ന് റോമായുടെ നിർബന്ധം കൂടിയാണ്. അതിന് കാരണം ഇതിന്റെ വിലയാണ്, വിലമതിക്കാനാവാത്ത വില. അത്രയും വിലപ്പെട്ട സംഗതി ആയതുകൊണ്ടാണ് ഈ അദ്ദായി മാറി ശിഷ്യന്മാരുടെ പേരിലെ കുർബാന വീണ്ടെടുക്കണമെന്ന് റോം നിർബന്ധിക്കുന്നത്. ആ നിർബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൂടി കണക്കിലെടുത്തിട്ടാണ് മെത്രാന്മാർ തീരുമാനിച്ചത്. അതില് രണ്ട് മെത്രാന്മാരെ എതിർത്തു. ഇത് അതുണ്ടാകും, നിങ്ങൾ തീരുമാനം എടുക്കുമ്പോൾ എല്ലാവർക്കും ഒരു അഭിപ്രായം ഉണ്ടാകുമോ? പക്ഷെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം നടപ്പാക്കുക എന്നുള്ളതാണ് സാമാന്യ മര്യാദ. അതിന് പകരം പുറത്തു വന്ന് ഞങ്ങൾ രണ്ടുപേരും എതിർത്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഈ എറണാകുളത്തു നിന്നുള്ള ചില മെത്രാന്മാര് പുറത്ത് വന്ന് എതിരഭിപ്രായം പറഞ്ഞു. അപ്പോൾ ചേരിപ്പോരുണ്ടാക്കുന്നത് ആരാണ്? ഈ വിമത വൈദികരും അവരെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് മെത്രാന്മാരും പിന്നെ ഈ അൽമായ മുന്നേറ്റക്കാരും. അതുകൊണ്ട് മെത്രാന്മാരുടെ ഇടയിൽ ചേരിപ്പോരില്ല. മെത്രാന്മാര് മൊത്തത്തിൽ തീരുമാനിച്ചതാണ്, ഇവരടക്കം ഒപ്പിട്ടതാണ്. അപ്പോൾ ഈ വിമതരാണ് ചേരിപ്പോര് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത്. ഈ സിനഡില് അഭിപ്രായ ഐക്യം ഉണ്ടാകാതെ ഉണ്ടാകരുത് എന്ന് വാശി പിടിക്കുന്നത് ആരാണ്? എറണാകുളത്തുള്ള രണ്ട് മെത്രാന്മാരും ഈ വിമത വൈദികരും പിന്നെ ചില അൽമായ മുന്നേറ്റക്കാരും. അല്ലാതെ മെത്രാന്മാരുടെ ഇടയിൽ ചേരിപ്പോരില്ല. മെത്രാന്മാരുടെ സിനഡ് തീരുമാനിച്ച് പൗരത്വ കാര്യാലയം അംഗീകരിച്ച് മാർപ്പാപ്പ അംഗീകരിച്ച് കൽപ്പിച്ച് നൽകിയതാണ് ഈ ലിറ്റർജി. അങ്ങനെ എടുത്ത തീരുമാനത്തെ ഞങ്ങൾ രണ്ടുപേരും എതിർത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് പത്രസമ്മേളനത്തിൽ വന്ന് പറയുക, അതൊക്കെ അങ്ങനെ തന്നെ പൗരത്വ തിരുസംഘത്തിന് മുമ്പിൽ മാർപ്പാപ്പയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ടെന്ന കാര്യം ഓർക്കുക. എറണാകുളത്തെ മെത്രാന്മാരും വിമത വൈദികരും ഞങ്ങൾ എന്ത് ചെയ്യുമെന്നൊക്കെ മാർപ്പാപ്പയുടെ നിങ്ങൾ വെല്ലുവിളിക്കുന്നുണ്ടാകാം. അതിനർത്ഥം നിങ്ങൾക്ക് വിശ്വാസമില്ലെന്നാണ്, കർത്താവിന്റെ സഭയിൽ വിശ്വാസമില്ലെന്നാണ്, കർത്താവിൽ വിശ്വാസമില്ലെന്നാണ്. കർത്താവ് എന്താ ചെയ്യുമെന്ന് നിങ്ങൾ കണ്ട് കാത്തിരുന്ന് കാണൂ. കർത്താവ് നിങ്ങൾക്ക് എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ കാത്തിരുന്ന് കാണൂ. അതിനാൽ സിനഡ് മാർപ്പാപ്പയും പൗരത്വ കാര്യാലയവും പൗരത്വ തിരുസംഘവും സിനഡും ഒക്കെ മെത്രം തീരുമാനിച്ച കാര്യമാണ് എറണാകുളത്തെ വിമത വൈദികർ അട്ടിമറിച്ചത്. അതിന് കൂട്ടുനിന്നത് അല്ലെങ്കിൽ പ്രേരിപ്പിച്ചത് അൽമായ മുന്നേറ്റ ഗുണ്ടകള്. ആ അവരുടെ ഇല്ലേ പക്ഷം ചേർന്ന് ഒന്ന് രണ്ട് മെത്രാന്മാര് എതിരഭിപ്രായം പറഞ്ഞു. അത് മെത്രാന്മാരെ തമ്മിൽ ചേരിപ്പോരാണോ? അങ്ങനെ എതിരഭിപ്രായം പരസ്യമായിട്ട് പറയാൻ പാടില്ല എന്ന് മെത്രാന്മാര്. അതവർ ചെയ്ത തെറ്റ്. ആ തെറ്റ് ബന്ധപ്പെട്ടവരൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ട്. അതിന് മറുപടികൾ ഉണ്ടാകും. കത്തോലിക്ക സഭയിലെ പോലീസ് നടപടി പോലെ ലാത്തിചാർജും അങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതല്ല അതിന്റെ രീതി. കത്തോലിക്ക സഭയിലെ അനുസരണത്തിന്റെ രീതിയും പോലീസും പട്ടാളം വെച്ചിട്ടല്ല. അത് വിശ്വാസത്തിൽ ഉത്ഭവിക്കുന്നതാ. വിശ്വാസമില്ലാത്ത രണ്ട് മെത്രാന്മാരും വിശ്വാസമില്ലാത്ത ഏതാനും ഇല്ലേ അൽമായ മുന്നേറ്റക്കാരും സത്യവിശ്വാസമില്ലാത്ത വിമത വൈദികരും കുർബാന ആഭിചാരമായി നടത്താൻ ഒരു പ്രശ്നവുമില്ല എന്ന് വിചാരിക്കുന്നവരും അവരാണ് അനുസരണക്കേടിന്റെ ആൾരൂപങ്ങളായി മാറി നിൽക്കുന്നത്. മെത്രാന്മാരുടെ ഇടയിലല്ലാതെ ചേരിപ്പോരില്ല. എന്നിട്ട് അവരെന്താണ് പറയുന്നത്? ഈ ഇല്ലേ ചില മെത്രാന്മാരുടെ തീരുമാനത്തെ ചില മെത്രാന്മാർ എതിർക്കുന്നു. അങ്ങനെയാണോ? ഈ ആടിനെ പട്ടിയാക്കുന്ന പൈശാചിക തന്ത്രം ഏത് പിശാചാണ് നിങ്ങളെ പഠിപ്പിച്ചത്? വിമത വൈദികരെ, അൽമായ മുന്നേറ്റക്കാരെ, നിങ്ങൾക്ക് ഉളുപ്പില്ലേ പറയാൻ ഞങ്ങൾ ഡീക്കന്മാരെ ബന്ദികളാക്കി വിലപേശാന്നൊക്കെ? നിങ്ങളല്ലേ മറിച്ച് ചെയ്യുന്നത്? നിങ്ങളല്ലേ വിലപേശുന്നത്? ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാമെന്ന വ്യവസ്ഥയിലാണ് ഞങ്ങളിൽ ചിലർ സഭയുടെ കുർബാന ചില നേരത്ത് ചില സമയങ്ങളിൽ ചൊല്ലാമെന്ന് സമ്മതിച്ചത്. അതായിരുന്നു സമവായം. ഈ മുന്നേറ്റക്കാരുടെ വാക്കുകളാണ് ഞാൻ പറയണേ, വിമത വൈദികരുടെ വാക്കുകളാണ് ഞാൻ പറയുന്നത്. എന്നാൽ മെത്രാന്മാർ തമ്മിൽ ചേരിപ്പോരിൽ ഞങ്ങളുടെ ഡീക്കന്മാർ ബലിയാ ബലിയ ബലിയാടാക്കപ്പെടുകയാണ്. മറ്റൊന്ന്, ഈ അതിരൂപതയിൽ കാനോനിക സമിതികൾ പുനഃസ്ഥാപിക്കുമെന്നാണ്. അത് ചെയ്തിട്ടില്ല. ഈ കാനോനിക സമിതികൾക്ക് ലിറ്റർജിയുടെ കാര്യത്തിൽ എന്ത് എന്താണ് അധികാരം? കാനോനിക സമിതികളൊക്കെ കൺസൾട്ടേറ്റീവ് ബോഡിയല്ലേ, തീരുമാനമെടുക്കാനുള്ള ബോഡിയല്ലല്ലോ. അത് ലിറ്റർജി മറ്റെന്ത് ബന്ധം? എന്നിട്ട് പറയാണ്, ഇത് രണ്ടും നടക്കുന്നത് വരെ, ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുന്നത് വരെയും കാനോനിക സമിതി പുനഃസ്ഥാപിക്കുന്നത് വരെയും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പള്ളിയിലും ഏകീകൃത കുർബാന ചൊല്ലാൻ ഏകീകൃത കുർബാന ചൊല്ലാൻ അൽമായ മുന്നേറ്റക്കാർ സമ്മതിക്കുകയില്ല. ഞങ്ങൾ പുതിയ സമരമുറകൾ ആരംഭിക്കുന്നു. കഴിഞ്ഞ എട്ട് വത്സരം സംവത്സരമായി നടത്തുന്ന പോരാട്ടം ഞങ്ങൾ തുടരും. സഭാ നേതൃത്വമേ, നിങ്ങൾ കേട്ടില്ലേ ഇത്? ഇങ്ങനെ സംഭവിക്കുമെന്നല്ലേ ഞാൻ എത്രയോ പ്രാവശ്യം എത്രയോ മുമ്പേ നിങ്ങളോട് പറഞ്ഞത്. വിമതന്മാരെ ചേർത്ത് പിടിക്കുന്നത് ധൃതരാഷ്ട്ര ആലിംഗനമായിരിക്കുമെന്ന് മുൻ പറഞ്ഞതല്ലേ? വിമതന്മാരെ ചേർത്ത് പിടിക്കുന്നത് ധൃതരാഷ്ട്രാലിംഗനം പോലെയാകും തീരുമെന്ന് എത്ര പ്രാവശ്യം ഞാൻ മുന്ന മുന്നറിയിപ്പ് നൽകി. തീർന്നില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ചില സന്യാസ വൈദികരുടെ പട്ടം നടത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളത് അനുവദിക്കുകയില്ല.
സഭാ നേതൃത്വമേ, സീറോ മലബാർ സഭ സഭാ നേതൃത്വമേ, നിങ്ങളിത് കേൾക്കൂ. നിങ്ങൾക്കെതിരെയാണ്, നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളുടെ അധികാരത്തെ, നിങ്ങളുടെ തീരുമാനത്തെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളി നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? ധിക്കാരവും അനുസരണക്കേടും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? നിങ്ങളുടെ ഹൃദയവും കഠിനമായി പോയോ? അതോ കർത്താവിനോടും സഭയോടും ഉള്ള സ്നേഹം ഇങ്ങനെ ഉറകെട്ട് പോയോ? പിന്നെയും പറഞ്ഞിരിക്കുകയാണ്, സഭയുടെ സീല് വെച്ച് സഭയുടെ ലെറ്റർ പേഡിൽ ഇറക്കിയ പത്രക്കുറിപ്പ് അത് പത്രക്കുറിപ്പല്ല, പച്ചക്കള്ളമാണ്. ആത്മായ മുന്നേറ്റ ഗുണ്ടയുടെ വ്യാഖ്യാന. ഇതെല്ലാം കേട്ടിട്ട് സഭാ നേതൃത്വത്തിന് ഒരു ഇല്ലേ, ഒന്നും പറയാൻ തോന്നണില്ലേ? വിശ്വാസികൾ വഴിതെറ്റിക്കുന്ന ഈ അൽമായ മുന്നേറ്റക്കാരെ തടയാൻ കെൽപ്പില്ലേ? എവിടെ പോയി നമ്മുടെ ഈ ധീരത? എവിടെ പോയി നമ്മുടെ ഈ ചങ്കൂറ്റം, സഭാസ്നേഹം, കർത്താവിനോടുള്ള കൂറ്? അത് വീണ്ടും കിട്ടാൻ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ധൈര്യം വരാൻ, നടപടികളെടുക്കാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പ്രാർത്ഥനയും ഉപവാസവുമായി ഞങ്ങൾ കഴിയുകയാണ്. സഭാ നേതൃത്വത്തിന് നട്ടെല്ലുണ്ടാകാൻ ഞങ്ങൾ ഇനെന്ത് ചെയ്യണം പറ? ഈ അൽമായ മുന്നേറ്റക്കാരെയും വിമത വൈദികരെയും അവരെ ചൊൽപ്പടിക്ക് നിർത്താനും, ചൊൽപ്പടി എന്ന് പറഞ്ഞാൽ സഭയുടെ കാര്യങ്ങൾ അനുസരിപ്പിക്കാനും, അനുസരിക്കുന്നില്ലെങ്കിൽ അവർക്ക് നടപടികൾ എടുക്കാനും നിങ്ങൾ മടിക്കുന്നത് എന്തേ? ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾ അൽമായരും ഈ സഭാവിശ്വാസികളും സഭയിലെ മറ്റുള്ളവരും ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് പറയൂ. ഇങ്ങനെ ഒരു സഭയെ മാനം കെടുത്താൻ, നാറ്റിക്കാൻ ഒരു കൂട്ടരെ കെട്ടഴിച്ചു വിടുന്നത് അത് അനീതിയല്ലേ? അനീതിയല്ലേ? നിങ്ങൾ കർത്താവിന് മുമ്പിലിരുന്ന്, സക്രാരുടെ മുമ്പിലിരുന്ന് കർത്താവിന് ഹിതം എന്തെന്ന് ആരായുമെന്നുള്ള പ്രത്യാശയോടെ ഞങ്ങൾ ഞങ്ങൾ പ്രാർത്ഥനയിലേക്കും ഉപവാസത്തിലേക്കും പിന്നെ മറ്റ് പ്രായശ്ചിത്ത പരിപാടികളിലേക്കും വീണ്ടും പിന്തിരിയുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.